Praise Lord, praise Lord, praise Lord. അനുഗ്രഹീതമായ നല്ല പ്രഭാതം. മോർണിംഗ് മന്ന സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. വീണ്ടും ഒരു പ്രഭാതം കൂടെ കർത്താവിൻ്റെ വചനവുമായിട്ട് നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സർവകൃപാലുവായ ദൈവം തരുന്ന സാവകാശത്തിനായിട്ട് സ്തോത്രം. ഈ ദിവസങ്ങളിൽ നമ്മൾ തീരുമാനമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം വലിയ ദൈവകരങ്ങളിൽ പ്രയോജനപ്പെടുന്ന ചെറിയ മനുഷ്യരെന്നുള്ളൊരു സബ്ജക്റ്റാണ്. ഇന്നും നമ്മൾ ചിന്തിക്കാൻ പോകുന്ന അതുപോലൊരു ഭാഗമാണ്. ശിംശോൻ ദൈവകരങ്ങളിൽ പ്രയോജനപ്പെട്ട ഒരു അനുഗ്രഹിക്കപ്പെട്ട ബൈബിൾ കഥാപാത്രമാണ് ശിംശോൻ. ആമേൻ. ശിംശോന്റെ ജീവിതത്തെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാനായിട്ട് കഴിയും. ഒന്ന്, അവൻ്റെ ജനനം, ആ സമയങ്ങൾ. രണ്ടാമതായിട്ട് അവൻ ദൈവശക്തിയെ തിരിച്ചറിഞ്ഞ സമയം. മൂന്നാമതായിട്ട് അവൻ്റെ ദൈവശക്തി നഷ്ടപ്പെടുത്തിയതിന് ശേഷമുള്ള കാര്യങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങൾ മൂന്ന് മെസ്സേജായിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുക. അനുഗ്രഹിക്കപ്പെട്ട ബൈബിൾ കഥാപാത്രമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ബൈബിളിൽ ദൈവത്തിൻ്റെ ഉദ്ദേശത്തിനായിട്ട് ജനിക്കപ്പെട്ട ഒത്തിരി പേരെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നോട് പറഞ്ഞ ജനനത്തിന് മുമ്പ് തന്നെ മാതാപിതാക്കളോടോ അല്ലെങ്കിൽ ആമേൻ ജനിച്ച സമയത്ത് ആ പ്രിയപ്പെട്ടവരോടൊക്കെ ദൈവത്തിൻ്റെ ഇടപെടലുകൾ, അത് വളരെ ഗൗരവത്തോടെ നമ്മളത് കാണണം. ആ ജനിക്കുന്ന കുഞ്ഞിനെ കാണണമെന്നുള്ള ഒരിതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ദൂതന്മാർ അങ്ങനെ കടന്നു വന്ന് സംസാരിക്കുന്നത്. നിങ്ങളുടെ തലമുറയെക്കുറിച്ച് നിങ്ങൾക്ക് ആഴമായ ബോധ്യമുണ്ടോ? ദൈവത്തിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുഞ്ഞാണ്, മകനാണ്, മകളാണെന്നുള്ളത്. ആ ബോധ്യം വരാനും കൂടെ ഇന്നത്തെ ഈ മെസ്സേജ് ഞാൻ നിങ്ങളോട് കൈമാറുന്നത്. ഒരു ദൈവ പൈതലിൻ്റെ തലമുറ എപ്പോഴും ദൈവനാമ മഹത്വത്തിനായിട്ട് പ്രയോജനപ്പെടേണ്ട തലമുറയാണ്. ശിംശോൻ്റെ മാതാപിതാക്കൾ, മനോഹ എന്ന ആ പിതാവിൻ്റെ പേര്, വൈഫിൻ്റെ പേരില്ല. മനോഹ അനുഗ്രഹിക്കപ്പെട്ട ഒരു ബൈബിൾ കഥാപാത്രമാണെന്ന് പറയുന്നത് യാതൊരു സംശയമില്ല. കാരണം അവൻ ദൈവത്തെ അനുസരിക്കാനായിട്ട് തയ്യാറാകുന്നു. ദൈവം പറയുന്ന ചില കൽപ്പനകൾ, ദൈവം പറയുന്ന ചില ദൈവശബ്ദങ്ങൾ അതുപോലെ അനുസരിക്കാനായിട്ട് തയ്യാറാകുന്ന നമുക്ക് കാണാൻ കഴിയും. നമുക്ക് വായിക്കാം 13-ാമത്തെ അധ്യായം ന്യായാധിപന്മാരുടെ പുസ്തകം 3-ാമത്തെ വാക്യം. ആ സ്ത്രീക്ക് യഹോവയുടെ ദൂതൻ പ്രത്യക്ഷനായി അവളോട് പറഞ്ഞത്, നീ മച്ചിയല്ലോ, പ്രസവിച്ചിട്ടുമില്ല, എങ്കിലും നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. ആകയാൽ നീ സൂക്ഷിച്ചുകൊള്ളുക, വീഞ്ഞും മദ്യവും കുടിക്കരുത്, അശുദ്ധമായതൊന്നും തിന്നുകയും അരുത്. നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവൻ്റെ തലയിൽ ക്ഷൗരക്കത്തി തൊടുവിക്കരുത്. ബാലൻ ഗർഭം മുതൽ ദൈവത്തിന് നാസീരായിരിക്കും. അവൻ ഇസ്രായേലിനെ ഫെലിസ്ത്യരുടെ കയ്യിൽ നിന്ന് രക്ഷിപ്പാൻ തുടങ്ങും. ഫെലിസ്ത്യരുടെ കയ്യിൽ നിന്ന് രക്ഷിപ്പാൻ തുടങ്ങും. ഒരു കാലഘട്ടത്തെ സമ്മർദ്ദത്തിലാഴ്ത്തി ശത്രുക്കൾ വാണിരുന്നൊരു കാലഘട്ടം. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് തിരുവചനം പഠിക്കുമ്പോൾ, ന്യായാധിപന്മാരുടെ പുസ്തകം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് കാണുന്നു. ഒന്ന്, ഇസ്രായേൽ മക്കൾ യഹോവയ്ക്ക് അനിഷ്ടമായിട്ടുള്ളത് ചെയ്തു. അനിഷ്ടമായിട്ടുള്ളത് ചെയ്തു. നമ്മൾ ദൈവത്തിന് ഇഷ്ടമായിട്ടുള്ള രീതി പോയാൽ ദൈവത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നമുക്കുണ്ടായിരിക്കും. ദൈവത്തിൻ്റെ റൂട്ടിൽ നമ്മൾ പോയാൽ നമുക്ക് ദൈവികമായൊരു പ്രൊട്ടക്ഷൻ നമുക്കുണ്ടായിരിക്കും. ദൈവത്തിന് അനിഷ്ടമായിട്ടുള്ള പോയാൽ ദൈവസാന്നിധ്യം നമ്മളെ വിട്ടുമാറും. ദൈവസാന്നിധ്യം നമ്മളെ വിട്ടുമാറിക്കഴിഞ്ഞാൽ പിന്നെ ആരാ നമ്മുടെ അടുത്ത് കൂടുന്നത്? ആമേൻ. നിങ്ങളുടെ ബന്ധങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളുടെ കൂട്ടുകാരെ, ആമേൻ, നിങ്ങൾ ഏത് രീതിയിലുള്ളവരാണെന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ബന്ധങ്ങൾ, നമ്മുടെ ബന്ധങ്ങൾ വളരെ സ്വാധീനം ചെലുത്തും കേട്ടോ. നമ്മുടെ ഇഷ്ടങ്ങൾ നമ്മുടെ ലൈഫിനെ വളരെ സ്വാധീനിക്കും. ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിന് അനിഷ്ടമായിട്ടുള്ളത് ചെയ്തു, ശത്രുക്കളെ കയ്യിലേൽപ്പിച്ചു. രണ്ടാമതായിട്ട് ന്യായാധിപന്മാരുടെ പുസ്തകത്തിലൊരു പദമാണ് ബോധിച്ചതുപോലെ നടന്നു. ബോധിച്ചതുപോലെ നടന്നപ്പോൾ രണ്ട് കാര്യം സംഭവിച്ചായിട്ട് തിരുവനന്തപുരത്ത് കാണാൻ കഴിയും. ഒന്ന്, വിറ്റ് കളഞ്ഞു. രണ്ട്, ദൈവം ഏൽപ്പിച്ചു കൊടുത്തു, ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. രണ്ട്, വിറ്റ് കളഞ്ഞു. ഈ രണ്ട് കാര്യങ്ങളാ ബോധിച്ചതുപോലെ നടന്നാൽ സംഭവിക്കും. ഇത് രണ്ടും നമുക്കുള്ളൊരു മുന്നറിയിപ്പാണ് കേട്ടോ. ആ കാലഘട്ടത്തിൽ ഇസ്രായേൽ മക്കൾ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ദൈവത്തിന് അവരോട് കരുണ തോന്നി. അവർ നിലവിളിക്കുമ്പോൾ മനോഹയുടെ ഭാര്യയുടെ അടുത്ത് കടന്നു വന്ന ദൈവം സംസാരിക്കുകയാണ്, നീ സൂക്ഷിച്ചു കൊള്ളുക, നീ സൂക്ഷിച്ചു കൊള്ളുക. എപ്പോഴും നമ്മൾ മനസ്സിലാക്കിക്കോണം, ഒരു ദൈവിക ദൗത്യത്തിനായിട്ട് എന്നെയും നിങ്ങളെയും ദൈവം തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ദൈവം നമുക്ക് വേണ്ടുന്ന ചില ഗൈഡൻസ് തരും, ദൈവം ചില നിർദ്ദേശങ്ങൾ തരും, ചില വാണിങ്ങൾ തരും. അത് നമ്മൾ അനുസരിച്ചേ പറ്റത്തുള്ളൂ. ഞാൻ നിങ്ങൾ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നവരാ, നിത്യതയിൽ പോകാനായിട്ടുള്ളവരാ, സ്പേസിൽ പോകാനായിട്ടുള്ളവർ എത്രമാത്രം തയ്യാറെടുപ്പ് നടത്തുന്നത് നമുക്കറിയാം അല്ലേ? എല്ലാവരെയും ഒന്നും സ്പേസിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ആ രീതിയിൽ അവിടുത്തെ ആ കാലാവസ്ഥയൊക്കെ അതിജീവിക്കാൻ, അവിടുത്തെ എല്ലാ ക്രമീകരണങ്ങളെ അതിജീവിക്കാൻ കഴിയുമെന്ന് ഇവിടെ ഭൂമി തെളിയിച്ച ശേഷമേ അവരെ എന്ത് ചെയ്യത്തുള്ളൂ, സ്പേസിലേക്ക് കൊണ്ടുപോകത്തുള്ളൂ. അവർക്ക് പ്രത്യേക ഭക്ഷണ രീതികളായിരിക്കാം, വസ്ത്രങ്ങളായിരിക്കും, അങ്ങനെ പല രീതി, ആരുമായിട്ടൊക്കെ സമ്പർക്കം പുലർത്താനൊന്നും അവർ കഴിയത്തില്ല. അങ്ങനെ പരിശീലിച്ചവരെ ആ സ്പേസിലോട്ട് കൊണ്ടുപോകും. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച ദൈവമക്കളെ, യുഗായുഗങ്ങൾ നിത്യത മുഴുവനും നമ്മുടെ കർത്താവിനോടൊപ്പം വാസം ചെയ്യേണ്ട ഞാൻ നിങ്ങൾ എത്ര പ്രഷ്യസ് ആയിട്ടുള്ള ജീവിതം ഈ ഭൂമി നയിക്കണം. മനോഹയുടെ ഭാര്യയോട് പറയും, നീ സൂക്ഷിച്ചു കൊള്ളുക, നീ സൂക്ഷിച്ചു കൊള്ളുക, നീ സൂക്ഷിച്ചു കൊള്ളുക. രണ്ടാമതായിട്ട് വീഞ്ഞും മദ്യവും കുടിക്കരുത്, വീഞ്ഞും മദ്യവും കുടിക്കരുത്. ആമേൻ. എന്ന് വെച്ചാൽ ലഹരി പിടിക്കരുത്. ശരീരത്തെ ലഹരിക്കായിട്ട് ഏൽപ്പിച്ചു കൊടുത്താൽ പിന്നീടത് ദുർനടപ്പിലോട്ട് പോകും. വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, അതിനാൽ ദുർനടപ്പുണ്ടാകുമല്ലോ എന്ന് പൗലോസ് പറയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. സ്തോത്രം.
അങ്ങനെ അതെല്ലാം കീപ്പ് ചെയ്തു. മനോഹയുടെ ഭാര്യ തൻ്റെ ഹസ്ബൻഡ് വന്നപ്പോൾ പറയാനിടയായി. അവനും വളരെ ആകാംക്ഷയുണ്ടായി, പ്രാർത്ഥിച്ചു, ഒന്നുകൂടെ ഒന്ന് വരണം. നോക്കിയേ, രണ്ടാം പ്രാവശ്യവും മനോഹയുടെ അടുത്ത് ആമേൻ ദൈവത്തിൻ്റെ ദൂതൻ കടന്നു വന്ന് ഇതേ കാര്യങ്ങൾ പറയുകയാണ്. അങ്ങനെ ജനിക്കപ്പെട്ട ഒരു അനുഗ്രഹിക്കപ്പെട്ട ബൈബിൾ കഥാപാത്രമാണ് ശിംശോൻ. Praise the Lord. ഞാൻ എന്തിനാ ഈ മെസ്സേജ് ഇന്നിങ്ങനെ പറഞ്ഞേ? ആമേൻ. തലമുറകളെ ശ്രദ്ധിക്കാൻ മാതാപിതാക്കളാകുന്ന എനിക്ക് നിങ്ങൾക്കും കഴിയണം. നമ്മുടെ തലമുറകൾ എങ്ങനെയാണ് പോകുന്നത്, അവരുടെ ലൈഫ് എങ്ങനെ, അവരുടെ കൂട്ടുകാരെങ്ങനെ, അവരെ അങ്ങ് വലുതായിട്ടങ്ങ് ഭരിക്കുകയല്ല, ഭയങ്കരമായിട്ടങ്ങ് അവരെ അടിച്ചമർത്തുന്ന ഒരിതല്ല. പിന്നെയോ നമ്മളെല്ലാം ശ്രദ്ധിക്കണം, എല്ലാം വാച്ച് ചെയ്യണം, എല്ലാം കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ കൈവിട്ട് പോയതിന് ശേഷമായിരിക്കും എത്ര എത്ര കേസ് കെട്ടുകൾ നമ്മൾ ഈ ദിവസങ്ങൾ കാണുന്ന ദൈവമക്കളുടെ തലമുറകൾ തന്നെ. പിന്നെ കിടന്ന് ദുഃഖിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഓരോ ദിവസവും സൂക്ഷിക്കുക, സൂക്ഷിക്കുക. അതിനായിട്ട് കർത്താവ് നമ്മളെ ഒരുക്കട്ടെ. അതിനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ശിംശോൻ ദൈവത്തിൻ്റെ പ്രത്യേക ദൗത്യത്തിനു വേണ്ടി നിയോഗിക്കപ്പെട്ടവനാണ് തിരിച്ചറിഞ്ഞ മാതാപിതാക്കൾ. കർത്താവേ, ആ ദൈവം സൂക്ഷിക്കാനായിട്ട് പറഞ്ഞ കാര്യം അവർ സൂക്ഷിച്ചപ്പോൾ ആ ഒരു വിശുദ്ധമായൊരു തലമുറ ദൈവികമായ പർപ്പസിനു വേണ്ടി, ദൈവികമായ ഉദ്ദേശത്തിനു വേണ്ടി ജനിക്കപ്പെട്ട ഒരു തലമുറ ദൈവകരങ്ങളിൽ ഉപയോഗപ്രദമായി മാറിയതുപോലെ ഈ തലമുറയിലെ ഞങ്ങൾക്ക് ദൈവദാനമായിട്ട് തന്ന കുഞ്ഞുങ്ങൾ, ഞങ്ങളുടെ കൂട്ടായ്മകളിലുള്ള കുഞ്ഞുങ്ങളൊക്കെ ദൈവത്തിന് വിലപ്പെട്ടതാണെന്നും ദൈവത്തിൻ്റെ ചില പ്രത്യേക ദൗത്യ പൂർത്തീകരണത്തിനു വേണ്ടി ഉള്ളവരാണെന്നും തിരിച്ചറിഞ്ഞ് കർത്താവെ അവരെ ദൈവിക കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, സൂക്ഷിപ്പാൻ ഞങ്ങളൊക്കെ ദൈവം സഹായിക്കണമേ. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും തലമുറകളെ ഓർത്ത് ഭാരപ്പെടുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ ഈ ദൈവശബ്ദം അവർക്കൊരു കരുത്തായി മാറുകയും ഒരു ബലമായി തീരുകയും യേശുവിൻ്റെ നാമത്തിൽ ആ തലമുറകൾ പുറത്തു വരികയും വേണമെന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ദൈവനാമം മഹിമപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും ഇതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ ചിന്തിക്കും.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.